സർക്കാർ പരസ്യങ്ങൾ സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും സുപ്രീം കോടതി വിധിയും ഉമ്മൻചാൺണ്ടി സർക്കാർ ലംഘിച്ചതായി സി പി ഐ നേതാവ് ബിനോയ് വിശ്വം. പത്രങ്ങളോടൊപ്പം വിതരണം ചെയ്ത വികസന സമന്വയം എന്ന വാർത്താപത്രിക പെരുമാറ്റച്ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് അദ്ദേഹം ജീവൻ ന്യൂസിനോട് പറഞ്ഞു.
സർക്കാരിൻ്റെ പണം മുടക്കി പുറത്തിറക്കുന്ന പരസ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോട്ടോ കൊടുത്തുകൂടാ എന്ന കാര്യം സുപ്രീം കോടതി വ്യക്തമായി ചൂണ്ടിക്കാണിച്ച ഒന്നാണ്. ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളുടെ ഒരു പരസ്യമാണിത്. ഇത് പുറത്തിറക്കിയിരിക്കുന്നത് കേരള സർക്കാരിൻ്റെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അഞ്ചര ലക്ഷം കോപ്പിയാണ് സർക്കാർ ചെലവിൽ അച്ചടിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ പടം നിറഞ്ഞ, മന്ത്രിമാരുടെ പടം നിറഞ്ഞ ഒരു സർക്കാർ പ്രചരണത്തിൻ്റെ ഒന്നാം തരം തെളിവാണ്.
സർക്കാർ നേട്ടങ്ങൾ ചിത്രീകരിക്കുന്ന വികസന സമന്വയം വാർത്താപത്രിക മുഖ്യമന്ത്രിയുടെ ചിത്രത്തോടെയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ചില പത്രങ്ങളിലൂടെ വിതരണം ചെയ്ത ഈ വാർത്താപത്രിക സർക്കാരിന്റെ നേട്ടങ്ങൾ ചിത്രങ്ങൾ സഹിതം പ്രതിപാദിക്കുന്നു. സർക്കാർ പരസ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ചിത്രങ്ങൾ പാടില്ലെന്ന സുപ്രീംകോടതി വിധിയോട് വ്യക്തിപരമായി യോജിപ്പില്ലെങ്കിലും സർക്കാർ നടപടി എന്തും ചെയ്യാമെന്ന ധാർഷ്ട്യമാണെന്ന് ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി.
നിസ്സാരമായി തള്ളാവുന്ന കാര്യമല്ല ഇത്. ഇതിന് ഗൗരവപൂർവ്വം കാണണം. സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട്, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ചുകൊണ്ട് ഉമ്മൻചാൺണ്ടി ഗവൺമെൻറ് കാണിച്ചിരിക്കുന്ന ഈ വയലേഷനെ ഗൗരവപൂർണ്ണമായി തന്നെ ജനാധിപത്യ കേരളം, നിയമവൃത്തങ്ങൾ, രാഷ്ട്രീയ വൃത്തങ്ങൾ എല്ലാവരും കാണുമെന്ന് എനിക്കുറപ്പുണ്ട്.
Jeevan news, Kochi.